മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്.
എപ്പോഴാണ് അനുമോൾക്ക് ഇത്ര ഹൈപ്പ് ആവാൻ തുടങ്ങിയത്? എപ്പോഴാണ് അനുമോൾക്ക് വോട്ട് കൂടാൻ തുടങ്ങിയത്? നിങ്ങൾ എല്ലാവരും കൂടെ അവളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ, എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയപ്പോൾ, എല്ലാവരും കൂടെ കഷ്ടപ്പെടുത്തിയപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് അത് സഹിച്ചില്ല. പ്രേക്ഷകർ അനുമോളെ സപ്പോർട്ട് ചെയ്തു. അനുമോൾക്ക് എത്രയൊക്കെ വോട്ട് കിട്ടിയാലും അനുമോൾ അവിടെ എന്തൊക്കെ ചെയ്താലും എന്തിനാണ് ഈ പി ആറിന്റെ മണ്ടയ്ക്ക് കയറുന്നത് മനസ്സിലാവുന്നില്ല. അനുമോൾ അവിടെ ഒന്നും ചെയ്യാതെ പി ആർക്ക് അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ എന്തെങ്കിലും പോസിറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ അവിടെ അനുമോൾ അത് പോസിറ്റീവ് കാര്യം ചെയ്തത് കൊണ്ട് മാത്രമാണ്. പിന്നെ പറഞ്ഞത് സൈബർ ബുള്ളിങ്ങിന്റെ കാര്യം. അനുമോൾ കാരണം അല്ലെങ്കിൽ അനുമോളുടെ ഫാൻസ്, അനുമോളുടെ പി ആർ കാരണം ഞങ്ങൾ കുറെ സൈബർ ബുള്ളിങ് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത്. അപ്പൊ എല്ലാവരും കൂടെ ആ ആ വീടിനകത്തിരുന്നിട്ട് അനുമോളെ ഒറ്റപ്പെടുത്തുമ്പോൾ, അനുമോളെ ഇങ്ങനെ വെറുപ്പിക്കുമ്പോൾ, അനുമോളെ കഷ്ടപ്പെടുത്തുമ്പോൾ അനുമോൾക്ക് പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നുമില്ലേ? ജെന്യൂനായിട്ട് കിട്ടിയ സപ്പോർട്ടിനെ പോലും പി ആർ ആണെന്ന് പറയുമ്പോൾ ഇതൊന്നും ഇവിടെ ആരും കാണുന്നില്ലേ? അനുമോളെ ബിഗ് ബോസിന്റെ വിന്നർ ആവാനുള്ള യാതൊരു അർഹതയും ഇല്ല, അല്ലെങ്കിൽ തന്നെ അനുമോൾക്ക് ആ കപ്പ് കിട്ടിയത് പി ആറിന്റെ ബലം കൊണ്ട് മാത്രമാണെന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി കുറെ പേര് വരുന്നുണ്ട്. ആർക്കിനി എന്തൊക്കെ പറഞ്ഞാലും ആ കപ്പ് ഇരിക്കുന്നത് അനുമോളുടെ കയ്യിലാണ്, അനുമോളുടെ വീട്ടിലാണ്, ആ കിട്ടിയത് അനുമോൾക്ക് തന്നെയാണ്. അവിടെയുള്ള ഏറെക്കുറെ ആൾക്കാർക്ക് പി ആർ ഉണ്ട്. പി ആർ ചെയ്യുന്നത് എന്തോ വലിയ തെറ്റ് പോലെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ അതിൽ അനുമോൾ ചെയ്തതിൽ പോലെ തെറ്റുണ്ട് എന്നാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ വല്ല പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നാണെങ്കിൽ അത് ഒന്ന് കാണിക്കുക. പി ആർക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അവിടെ വിന്നർ ആയെന്നാണെങ്കിൽ ഇവർക്കും കൊടുക്കായിരുന്നില്ല അത്രയും പൈസ. അത്രയും പൈസ കൊടുത്ത് വിന്നർ ആവുന്നതാണെങ്കിൽ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഇതുപോലെ പൈസ കൊടുത്ത് വിന്നർ ആയാൽ പോരെ.